വെനസ്വേലൻ പ്രസിഡന്റ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോയ അമേരിക്കയ്ക്കെതിരെ നമ്മുടെ ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് CPM-ന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ക്രിസംഘികളും അതുപോലെ തന്നെ സംഘികൾക്കൊക്കെ കോൺഗ്രസ്സുകാർക്കും ഉൾപ്പെടെ വലിയ ചൊറിച്ചിലാണ്. കാരണം അവർക്ക് ഇത് കണ്ടിട്ട് ഇവരെന്തെടുക്കാൻ, ഇവർ ഈ മൂലയ്ക്ക് കടന്ന് ഇട്ടാവട്ടത്ത് കടന്ന് ഇങ്ങനെ ചെയ്തിട്ട് എന്താണ് കാര്യമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർ അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഓക്കെ, അത് നമ്മൾ സമ്മതിച്ച്. അവർക്ക് അടുത്ത ലക്ഷ്യം അവിടെ അവർ അവിടെ സ്ഥിരതാമസം ആക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കാം. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ താമസിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ ദിവസത്തെ ട്രംപിൻ്റെ സംസാരം വളരെ നിസ്സാരവൽക്കരിച്ചാണ് കാണുന്നത്. ട്രംപ് പറഞ്ഞത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തൊക്കെയാണ് മോദി, പക്ഷേ എന്നെ സന്തോഷിപ്പിക്കേണ്ട രീതിയിലൊന്നും അയാൾ ചെയ്യുന്നില്ല, അപ്പോൾ അത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. എന്താണ് ആ സന്തോഷം? ആ സന്തോഷമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇന്ത്യക്ക് നമ്മൾ ഇന്ത്യ എപ്പോഴും എണ്ണയുടെ കാര്യത്തിൽ നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ആവശ്യം കൂടിയാണ് എണ്ണ. അപ്പോൾ നമുക്ക് ഏറ്റവും വില കുറച്ച് ഇത് ലഭിക്കുന്നത് നമ്മുടെ റഷ്യയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ എപ്പോഴും ഏറ്റവും അടുത്ത ചങ്ങാതി എന്ന് പറയുന്നതും റഷ്യ തന്നെയാണ്. അപ്പോൾ ഈ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങിയത് നിർത്തണം എന്നുള്ളതാണ് ഈ ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആവശ്യം. അതാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. മോദിജി വലിയ സുഹൃത്തൊക്കെയാണ്, പക്ഷേ അദ്ദേഹത്തിന് അറിയാം എന്നെ സന്തോഷിപ്പിക്കേണ്ടത് എന്തിനാണെന്നുള്ളത്. അപ്പോൾ ആ സന്തോഷം കൃത്യമായിട്ട് നൽകുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ, ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ അവകാശങ്ങളിൽ അല്ലെങ്കിൽ അവരെ ഒരു ഗുണ്ട പോലെ, ഒരു തെരുവ് ഗുണ്ട ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ചന്തകളിലൊക്കെ അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിലൊക്കെ ഇന്ന് ഓരോരുത്തർ പറയുന്നില്ലേ, നീ എന്നെ സന്തോഷിപ്പിക്കാൻ ഇന്ന രീതി ചെയ്യടാന്നൊക്കെ പറയത്തില്ലേ, അതുപോലാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും സംഘികളൊക്കെ ഇവർക്ക് ട്രംപിന് സിന്ദാവ് വിളിക്കുകയാണ്, ട്രംപ് കീ ജയ്, ട്രംപ് കീ ജയ് എന്ന് വിളിക്കുകയാണ്. അതായത് അവരുടെ നേതാവ് എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്ന വർത്തമാനമാണ് ഈ പറഞ്ഞ ട്രംപ് നടത്തിയിരിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ, എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെനസ്വേല എന്ന രാജ്യത്തിൻ്റെ അവിടുത്തെ രാഷ്ട്രീയത്തോടോ അല്ലെങ്കിൽ അവരുടെ നിലപാടുകളോടൊക്കെ എതിർപ്പുണ്ടെങ്കിൽ പോലും ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ തട്ടിക്കൊണ്ട് പോകുന്ന എന്ന ഏറ്റവും വൃത്തികെട്ട പരിപാടി അല്ലെങ്കിൽ ഏറ്റവും നിയമലംഘനമാണ് ചെയ്തിരിക്കുന്നത്. ആ നിയമലംഘനത്തിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ആ രീതിയിൽ അമേരിക്കക്കെതിരെ ഒരു പ്രതിരോധം തീർത്താൽ നാളെ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കുന്നതിന് മുമ്പ് 100 വട്ടം അമേരിക്ക ആലോചിക്കും. കാരണം ഇവിടുത്തെ ഈ രാജ്യം, ഇന്ത്യ രാജ്യം ആര് ഭരിച്ചാലും അവിടുത്തെ ജനങ്ങൾ ഒരു രാജ്യ താല്പര്യം വരുമ്പം എല്ലാവരും രാജ്യത്തോടൊപ്പം നിൽക്കും എന്നുള്ളൊരു ചിന്താഗതി അമേരിക്കയ്ക്കുണ്ടാകും. പക്ഷേ നമ്മളിത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനിപ്പോൾ ഇടുന്ന പോസ്റ്റിൻ്റെ അടിയിലും വന്ന് ഏതാണ് ഈ പുതിയ അവതാരം എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന, ഇവിടെ ഇട്ടാവട്ടത്ത് നടത്തുന്ന ചില സമരമുറകളായിട്ടൊക്കെയാണ് അവർക്ക് തോന്നുന്നത്. പക്ഷേ CPM-നെ സംബന്ധിച്ച് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് അമേരിക്ക എണ്ണയുടെ കാര്യത്തിൽ മാത്രമല്ല, ചോളം, അരി, ഗോതമ്പ് ഇതൊക്കെ തന്നെ അവർക്ക് യഥേഷ്ടം വിറ്റഴിക്കാനുള്ള ഒരു അവസരം ഒപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടെയാണ് അവർ കുറച്ച് നാളുകൊണ്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ ഇവിടെ 2-3 കാർഷിക നിയമങ്ങളൊക്കെ വന്നു. ഈ കാർഷിക നിയമങ്ങളൊക്കെ തന്നെ മോഡി നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ട് സ്വന്തമായിട്ട് ആ ഒരു സ്വാതന്ത്ര്യത്തോടെ നടപ്പിലാക്കാൻ ഇവിടുത്തെ കർഷകർ സമ്മതിച്ചിട്ടില്ല. അപ്പം ഇനിയും അമേരിക്കയ്ക്ക് വഴങ്ങി ഇനി അതുകൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധനങ്ങളുടെയും കർഷകർ വിൽക്കുന്ന സാധനങ്ങളുടെയൊക്കെ വില കുറയും. അതിനെതിരായിട്ട് കൂടെ ഉള്ളൊരു സമരമാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യ എന്ന രാജ്യത്തെ ഭീഷണിപ്പെടുത്തിയ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭീഷണിപ്പെടുത്തിയ, അദ്ദേഹം കോൺഗ്രസ്സുകാരനോ BJP-കാരനോ RSS-കാരനോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ കാര്യം. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയുന്ന ട്രംപ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ നിങ്ങളാരും പ്രതികരിക്കണ്ട. നാളെ ഒരു സമയത്ത് ഈ പറയുന്ന അമേരിക്ക വന്ന് ഇന്ത്യയിലും ഇതൊക്കെ തന്നെ കാണിക്കും. അതായത് ഈ രീതിയിൽ പോയാൽ. അപ്പോൾ ആ സമയത്ത് എല്ലാവരും വായി വിരലിട്ടുകൊണ്ട് ഇരിക്കുക.